പ്രണയദിനത്തിൽ കുമാരനാശാന്റെ പ്രതിമ. സർവകലാശാലയിൽ തിരക്കേറുന്നൊരു പകലിൽ പഴയൊരു കവിയുടെ പ്രതിമ വെയിലത്ത് വെന്തു നിൽക്കുന്ന കവല. പ്രേമത്തിന്റെ പക്ഷി പോയത് ഈ വഴിക്കാകാം. കവിക്കായി തൂവൽ കൊത്തിക്കൊഴിക്കാതിരിക്കില്ല, അതിനായി ഇന്നീ മാർഗം പറക്കാതിരിക്കില്ല. സർവകലാശാലയിൽ തിരക്കയറുന്നൊരു പകലിൽ പഴയൊരു കവിയുടെ പ്രതിമ വെയിലത്ത് വെന്തു നിൽക്കുന്ന കവല. പ്രേമത്തിന്റെ പക്ഷി പോയത് ഈ വഴിക്കാകാം. കവിക്കായി തൂവൽ കൊത്തിക്കൊഴിക്കാതിരിക്കില്ല, അതിനായി ഇന്നീ മാർഗം പറക്കാതിരിക്കില്ല. കണ്ടൊരാൾ പറയുന്നു കാഴ്ചയിൽ കറുപ്പെന്ന്, ചുടലക്കാട്ടിൽ ചെന്നിട്ടതിനെ ചുംബിച്ചെന്ന്. കണ്ടൊരാൾ പറയുന്നു കാഴ്ചയിൽ കറുപ്പെന്ന്, ചുടലക്കാട്ടിൽ ചെന്നിട്ടതിനെ ചുംബിച്ചെന്ന്. ഉമ്മവയ്ക്കുമ്പോൾ നാവും തിന്നുതീർക്കുമാ പക്ഷി. ഒരാൾ പറയുന്നു അതിന് കണ്ണുകളില്ലെന്ന്, ഒരു ഉന്മാദിയുടെ ചെവികളാണ് അതിന് ചിറകായതെന്ന്. ഒരാൾ പറയുന്നു അതിന് കണ്ണുകളില്ലെന്ന്, ഒരു ഉന്മാദിയുടെ ചെവികളാണ് അതിന് ചിറകായതെന്ന്. കൂർത്ത കൊക്കുകൊണ്ടെന്റെ കരൾ കൊത്തിപ്പിളർക്കുമെന്ന്. ഒരാൾ പറയുന്നു ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധിച്ച് അസ്ത്രമയക്കണമെന്ന്, മാംസത്തിന് കാട്ടുതേനിന്റെ മധുരമാണെന്ന്. ഒരാൾ പറയുന്നു അതിന്റെ നാദം കാലൻ കോഴിയുടേതെന്ന്, വന്നു വിളിച്ചാൽ പിന്നെ പോകാതെ തരമില്ലെന്ന്. ഒരാൾ പറയുന്നു ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധിച്ച് അസ്ത്രമയക്കണമെന്ന്, മാംസത്തിന് കാട്ടുതേനിന്റെ മധുരമാണെന്ന്. ഒരാൾ പറയുന്നു അതിന്റെ നാദം കാലൻ കോഴിയുടേതെന്ന്, വന്നു വിളിച്ചാൽ പോകാതെ തരമില്ലെന്ന്. ഓരോന്ന് പറഞ്ഞവരൊക്കെ ഓരോരോ വഴിക്കുമായിരുന്നു. പ്രതിമയ്ക്കുള്ളിൽ മൗനം മറ്റൊരാൾ ഭഞ്ജിക്കുന്നു. കല്ലുപോലടുത്ത് ഞാൻ നിൽക്കുമ്പോൾ ശിരസിലേക്കിറ്റു വീഴുന്നുണ്ട് ഏതോ വ്യോമഗാമിതൻ കാഷ്ടം. പാറയിൽ വീണാൽ പോലും മുളയ്ക്കും സ്നേഹത്തിന്റെ കാവ്യബീജങ്ങൾ പാകും പക്ഷിയാൽ ജ്ഞാനസ്നാനം. ഓരോന്ന് പറഞ്ഞവരൊക്കെ ഓരോരോ വഴിക്കുമായിരുന്നു. പ്രതിമയ്ക്കുള്ളിൽ മൗനം മറ്റൊരാൾ ഭഞ്ജിക്കുന്നു. കല്ലുപോലടുത്ത് ഞാൻ നിൽക്കുമ്പോൾ ശിരസിലേക്കിറ്റു വീഴുന്നുണ്ടേതോ വ്യോമഗാമിതൻ കാഷ്ടം. പാറയിൽ വീണാൽ പോലും മുളയ്ക്കും സ്നേഹത്തിന്റെ കാവ്യബീജങ്ങൾ പാകും പക്ഷിയാൽ ജ്ഞാനസ്നാനം. ഞാൻ പഠിക്കുന്ന കാലത്ത്, കോളേജിൽ പഠിക്കുന്ന കാലത്ത് എഴുതിയൊരു കവിതയാണിത്. അന്ന് മെഡിക്കൽ യൂണിവേഴ്സിറ്റി വന്നിട്ടില്ല. ആലപ്പുഴ മെഡിക്കൽ കോളേജ് കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ്. അങ്ങനെ എന്തോ ഒരു ആവശ്യത്തിന് കേരള യൂണിവേഴ്സിറ്റിയിൽ പോയപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന കുമാരനാശാന്റെ നല്ല ജീവനുള്ള ഒരു പ്രതിമ അതാദ്യമായിട്ട് കാണുക. അപ്പോൾ ഞാൻ ഉള്ളിൽ കയറാതെ കുറച്ചു നേരം ചുറ്റുമതിലിന് വെളിയിൽ നിന്ന് കുമാരനാശാനെ നോക്കി കുറച്ചു നേരം ഇങ്ങനെ സന്തോഷിച്ചു നിന്നു. ഒരു കവിയുടെ പ്രതിമ യൂണിവേഴ്സിറ്റിയുടെ മുന്നിൽ കാണുക എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമാണല്ലോ. അങ്ങനെ നിന്നപ്പോൾ എന്റെ മനസ്സിൽ ചില വരികൾ, ഈ കവിതയിലെ ചില വരികൾ ഇങ്ങനെ ഉണ്ടായി വന്നു.
അതിനുശേഷം പിന്നെ യൂണിവേഴ്സിറ്റിയിലെ ആവശ്യമെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ മടക്കയാത്രയിൽ ബസ്സിലിരുന്ന് ബാക്കി വരികളും കൂടെ മനസ്സിൽ കൊണ്ടായി വന്നു. ഹോസ്റ്റലിൽ ചെന്ന പാടെ ഞാനൊരു പേപ്പർ എടുത്ത് മറന്നു പോകാതിരിക്കാൻ വേണ്ടി എഴുതി വെച്ചു. അന്നപ്പോൾ വാലന്റൈൻസ് ഡേ ആയിരുന്നു. ആശാൻ സ്നേഹഗായകനാണല്ലോ, അതുകൊണ്ട് കവിതയ്ക്ക് പ്രണയദിനത്തിൽ കുമാരനാശാന്റെ പ്രതിമ എന്ന് തലക്കെട്ട് കൊടുത്തു. വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് കവിത ഇഷ്ടപ്പെട്ടു. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കവിതയെന്ന് തോന്നി. പക്ഷേ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വീണ്ടും അത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി ഈ കവിതയിലൊരു അല്യൂഷൻ കടന്നു വന്നിട്ടുണ്ടല്ലോ എന്ന്. കാരണം കുമാരനാശാന്റെ ഒരു കവിതയുണ്ട്, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ. അദ്ദേഹത്തിന്റെ മറ്റ് ഖണ്ഡകാവ്യങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ കവിത വളരെ ഓട്ടോബയോഗ്രഫിക്കലാണ്. സാധാരണ കുമാരനാശാന്റെ കവിതകളിലെല്ലാം കഥാപാത്രങ്ങളിലൂടെയാണല്ലോ കഥകൾ പറയുക. അതും പലതും വളരെ അൺകൺവെൻഷണലായിട്ടുള്ള പ്രേമകഥകളാണ്. പലതിലും ഈ പറയുന്ന പോലെ ക്ലൈമാക്സ് നടക്കുന്നത് ആ ഒരു മൃത്യുസന്ധിയിൽ വെച്ചാണ്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഈ ഗ്രാമവൃക്ഷത്തിലെ കുയിലിൽ കവി തന്നെയാണ് ആ ഗ്രാമവൃക്ഷത്തിലെ കുയിൽ. അപ്പോൾ എനിക്ക് ഈ കവിത പിന്നീട് വായിച്ചപ്പോൾ തോന്നി, ആ കറുത്ത പക്ഷി തന്നെയല്ലേ ഞാനറിയാതെ എന്റെ കവിതയിൽ പറന്നു വന്ന ആ വ്യോമഗാമി എന്ന് തോന്നി.